അങ്ങനെ കോൺടെസ്റ്റ് കഴിഞ്ഞു. അടുത്ത വണ്ടി ചേട്ടാ,
ഇത് ആയിരത്തി തൊള്ളായിരത്തി ഇത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് model, four wheel five gear power steering കയറ്റിയ ജീപ്പാണ്. പവർ ബ്രേക്കിംഗ് കയറ്റിയിട്ടുണ്ട്, ഒറ്റ gear, five gear power gear.
Four wheel five gear power steering കയറ്റിയ വണ്ടി. Okay, ഇപ്പോൾ കിട്ടി. ഇത് ഒറിജിനൽ
ഇത് നയൻറ്റീൻ നയൻറ്റി ഫൈവ് മോഡലാണ്.
വില്ലീസ് വില്ലീസ് എന്ന് പറഞ്ഞാൽ വില്ലീസ് അല്ല,
അല്ല, Mahindra C J five hundred ജീപ്പാണ്. ഇത് ചേസ് ഒന്നും കട്ടിയിട്ടില്ല, ഒറിജിനാലിറ്റി നിൽക്കുക.
മഹേന്ദ്ര അല്ലേ? ആ,
ബോണിറ്റ് മാത്രം, ബോണിറ്റും ഗ്ലാസും മാറിയിട്ടുണ്ട്.
അപ്പോൾ ഇത് ഒരു ചെറിയൊരു ഇടുങ്ങിയ നിൽക്കുന്നു അങ്ങനെയല്ലേ?
ഇല്ല, അത് ആ വലിയ ടയറൊക്കെ ഇട്ടുണ്ടാ. ഈ ഗ്ലാസ് ഫ്രെയിമും ബോണിറ്റും മാറിയിട്ടുണ്ട്. ഇതിൻ്റെ ഒന്നും ചെയ്തില്ല, ചേസൊന്നും കട്ടിയിട്ടില്ല.
ചേസൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വില്ലീസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതാ വണ്ടി അത് ആ കിടക്കുന്നല്ലേ?
വില്ലീസാ കിടക്കുന്നത് എഴുപത്തി കൊടുക്കുക. അത് കട്ട് ചേസാണ്
ഓക്കെ, കട്ട് ചേസ് അതിലേക്ക് വരാം കേട്ടോ. അപ്പോൾ ഇത് മഹേന്ദ്ര അല്ലേ?
മഹേന്ദ്രയുടെ.
അപ്പോൾ ഇത് കൊടുക്കാനുള്ള വണ്ടിയാണോ?
ഇത് കൊടുക്കാനുള്ള
ഓക്കെ. അപ്പോൾ ഈ വണ്ടിയിൽ നമ്മൾ എന്നൊക്കെ ചെയ്തേക്കുന്നത് ചെയ്തേക്കുന്നത് വെച്ചാൽ കുറേ ഉണ്ട്.
ഇതൊത്തിരി ഇത് അലൈവീലും ടയർ ഇട്ടിട്ടുണ്ട്.
ഇത് നമ്മൾ എടുത്തപ്പോൾ ഈ വണ്ടി കണ്ടീഷൻ ആയിരുന്നോ?
ഈ എടുത്തപ്പോഴേ ഈ കണ്ടീഷൻ എടുത്ത് എടുത്ത് ഇച്ചിരി പണിയുണ്ടായാലും എടുത്ത് നമ്മൾ പണി ചെയ്തിട്ടേക്കുന്നു.
എങ്ങനെ എടുത്ത വണ്ടിയല്ലേ ഇത്? ഈ വണ്ടിയുടെ കണ്ടീഷൻ ഇപ്പോൾ എങ്ങനെ നിൽക്കുന്നത്?
ഇപ്പം നല്ല മെക്കാനിക്കാണ് ഇത്. ചള്ളക്കകത്തിട്ട് ഓടിക്കാനും പുതയ്ക്കാനും മറിക്കാനും ഒക്കെ നല്ല ഇത്. റൂഫ് ഊരി വെക്കാവുന്ന ടൈപ്പായത്.
അമ്മോ, ഇത് മാറാൻ ഇതില്ലെങ്കിൽ ലുക്കായിരിക്കുമല്ലോ വണ്ടി.
ആ, ഇത് ഊരി വെക്കാവുന്നേ ഉള്ളൂ. ഇത് ഒരു എളുപ്പമാണ്. ഇത് മഴയത്ത് മഴയായതുകൊണ്ട് ഇട്ടെന്നേ ഉള്ളൂ. അത്
ഇത് നമുക്ക് ഏകദേശം ഈ അലോയ്ക്കും ടയറിന് എന്നാ വിലയാവും?
ഇത് ആലോചിക്കേണ്ട ഏതാണ്ട് ഒരു ലക്ഷം രൂപ വില വരുന്നത്.
ഏത്
പുത്തൻ ടയറിനും ഈ ഇരിക്കുന്ന പുത്തൻ ടയറിനും അഞ്ച് ടയറിനും ഡിസ്കൗണ്ട് ഒരു ലക്ഷം രൂപ മേലെ വില വരും.
മൊത്തത്തിൽ ഒരു ലക്ഷം രൂപയുള്ളൂ? അഞ്ച് അഞ്ച് ഡിസ്കൗണ്ട് ടയറിനോ മേലെ ആവൂലേ?
ആ, ഒരു ലക്ഷം രൂപ മേലെ വരും.
ഓ, ഇത് പുത്തൻ ഈ ടയറൊക്കെ ഇതൊക്കെ ഇതൊന്നും എടുത്തിട്ടല്ല തോന്നല്ലേ?
എടുത്തിട്ടേ ഉള്ളതല്ലേ എടുത്തിട്ട്.
ഈ അലോയ് നോക്കി ശരിക്കും പറഞ്ഞാൽ ഏത് വണ്ടിയുടെ അലോയ് ഇത്?
ഇതെനിക്ക് തോന്നുന്നു പിന്നെ ഫോർച്യൂൺ ഫോർച്യൂണിൻ്റെ വരത്തില്ല, വേറെ സ്കോർപ്പിയോയുടെ.
ഈ ഫോർച്യൂണറിലൊക്കെ ഇതാണോ? സ്കോർപ്പിയോക്ക് പറ്റുമായിരിക്കും അല്ലേ? ഇപ്പം എന്നാ ഭീകരൻ ടയറല്ലേ, ടയർ രക്ഷയില്ലാട്ടോ നോക്കി. ആ ഫ്രണ്ടിൽ കുറച്ച് കൂടുതൽ പണിയുണ്ടല്ലേ?
ആ,
നമ്മൾ വണ്ടി എന്നാ ശരിക്കും ചെയ്തേക്കുന്നത്? വണ്ടി വാങ്ങിച്ചു ചെയ്യണ്ട,
നമ്മളിതിൻ്റെ ബ്രേക്ക് സിസ്റ്റം കംപ്ലീറ്റ് റിപ്പയർ ചെയ്താൽ മതി. പിന്നെ പവർ സ്റ്റിയറിങ്ങിൻ്റെ റിപ്പയർ ചെയ്താൽ മതി.
റിപ്പയർ ചെയ്തിട്ടുണ്ട്,
അതേ ഉള്ളൂ. വേറെ മെക്കാൻ ഡൈനാമോ സ്റ്റാർട്ടൊക്കെ വെച്ച് ക്ലീൻ ചെയ്താൽ മതി.
ക്ലീൻ ചെയ്തിട്ടുണ്ട്. വേറെ പേപ്പറൊക്കെ എന്തോരമുണ്ട്?
പേപ്പർ ഇത് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ ഉണ്ട് ഇതിൻ്റെ പേപ്പർ.
ഇരുപത്തെട്ട് രൂപ പേപ്പർ ഉണ്ടല്ലേ?
ഇപ്പോൾ ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ മൂന്ന് മാസമായി ടെസ്റ്റ് ചെയ്തിട്ട് വണ്ടി.
അപ്പോൾ ഇതിൻ്റെ ലൈറ്റൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാറി വെച്ചേക്കുന്നല്ലേ? ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് എണ്ണൂറിൻ്റെ ആണോ ഇത്?
ഈ ചതുര മാരുതിരി ആക്കിയിരിക്കുന്നു.
അല്ലല്ലേ, എണ്ണൂറിൻ്റെ ആയിരിക്കുമല്ലേ ഇത്?
എണ്ണൂ എണ്ണൂറിൽ
ശരി, റൗണ്ടല്ലേ വരണ്ടേ ഇവിടെ?
റൗണ്ടാണ് വരേണ്ടത്.
റൗണ്ടാണ് വരണ്ടേ. പിന്നെ മാറ്റം വില്ലീസൊക്കെ എഴുതിയിട്ടുണ്ടല്ലേ? ഞാനാ ചോദിച്ചത് വില്ലീസാണെന്ന് ചോദിച്ചേക്കാം.
ഇല്ല, തൊണ്ണൂറ്റഞ്ച് വണ്ടിയാണ്.
തൊണ്ണൂറ്റഞ്ച് വണ്ടി അല്ലേ? വേറെ ചെയ്തേക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ
ഇത് പഞ്ചാബ് മോഡൽ വണ്ടി എന്ന് പറയും ഇതിന്. പഞ്ചാബ് മോഡൽ ഒരു അഞ്ചര ലക്ഷം രൂപ പഞ്ചാ ആ അഞ്ചര ലക്ഷം രൂപയ്ക്ക് ഇതൊക്കെ വിറ്റുകൊണ്ടിരുന്ന ഇപ്പോൾ ഇത് മൂന്ന് ലക്ഷം രൂപയ്ക്ക് കൊടുക്കാനിട്ടേക്കുവാ.
പഞ്ചാബ്, ആ പഞ്ചാബ് മറ്റേ മല്ലു സിംഗിലൊക്കെ ഈ സാധനം ശരിയാ. ഓ, മൂന്ന് ലക്ഷം രൂപയ്ക്ക് വണ്ടി കിട്ടുമോ? ഏത് മൂന്ന് ലക്ഷം ഉണ്ടെങ്കിൽ വണ്ടി കിട്ടും നമുക്ക്.
ആ, മൂന്ന് ലക്ഷം രൂപ കൊടുക്കാനിട്ടേക്കുവാ.
അത് കൊള്ളാലോ. ഫുൾ പേപ്പർ, എല്ലാ പേപ്പറുള്ള വണ്ടി പേരിലേക്ക് മാറി തരും.
എല്ലാ ഇരുപത്തെട്ട് രൂപ എല്ലാ പേപ്പറും പേരിൽ മാറത്തില്ല.
മൂന്ന് ലക്ഷം രൂപ.
മൂന്ന് ലക്ഷം രൂപ.
ഈ ടയർ ടയറിന് കിട്ടുമല്ലോ.
ആ, ഇത് ചുമ്മാ ഓടിക്കുന്നില്ല, വിട്ടേക്കില്ലേ. അപ്പം
അതെ, പക്ഷെ ഞാൻ നോക്കിയിട്ട്
രണ്ടോ മൂന്നോ ഷൂട്ടിംഗ് ലൊക്കേഷൻ കിട്ടിയാൽ മതി. ഇതിൻ്റെ
ഇത് ശരിക്കും വാങ്ങിച്ചിട്ട് കഴിഞ്ഞാൽ നമുക്ക് കല്യാണോട്ടം കൊടുത്താൽ മതി,
കല്യാണോട്ടം മാത്രം കൊടുത്തിട്ട് വേറെ ഒന്നും വേണ്ടായിരുന്നു.
ഒന്നും വേണ്ട. വാങ്ങിച്ചിട്ട് അത് മുതലാത് വരുമാനം. ഇതിൻ്റെ ബാനേഴ്സ് ഒക്കെ എങ്ങനെയുണ്ട് ഇവിടെ?
ഇത് നമ്മുടെ മഹേന്ദ്ര ജീപ്പാണ്, പണിയേ ഇല്ല. പിന്നെ മൈലേജ് ഒരു പന്ത്രണ്ട് പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് ഡി I എഞ്ചിനല്ലേ, ഹീറ്ററില്ലാത്ത എഞ്ചിനാണ്.
പന്ത്രണ്ടൊക്കെ കിട്ടുമോ? ഡീസൽ, D engine അല്ല, ഡീസൽ എഞ്ചിൻ. ആ, വേറെ വണ്ടിക്ക് മെയിൻ്റനൻസ് എങ്ങനെയുണ്ട്?
ഒന്നുമില്ല, മെയിൻ്റനൻസ് ഒന്നുമില്ല വേറെ. പിന്നെ ഇത്
നമ്മുടെ ഇതിൻ്റെ ഓയിൽ ചേഞ്ച്, ഈ വണ്ടിയുടെ ഓയിൽ ചേഞ്ച് ഒക്കെ എപ്പോഴാണ് വരുന്നത്?
ഓയിൽ ചേഞ്ച് അയ്യായിരം ഓടുമ്പോൾ നമ്മളങ്ങ് മാറിക്കൊടുക്കും.
അയ്യായിരം കൂടുമ്പോൾ മാറണം അല്ലേ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഇതൊക്കെ വർക്കിംഗ് ആണോ അതോ ചുമ്മാ ചുമ്മാ ഷോയ്ക്ക് ഇത് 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 സംബന്ധിച്ച വണ്ടി ഇറക്കുമ്പോൾ സൂക്ഷിക്കണം, കാരണം കുറേ എക്സ്ട്രാ സംഭവങ്ങൾ വണ്ടി ചെയ്തിട്ടുണ്ട്.
ഇത് ചുമ്മാ ഷോയ്ക്ക് ചെയ്തേക്കുന്നേ ഉള്ളൂ.
ഈ ഇതൊക്കെ ഇതൊക്കെ എന്നാ സംഭവിക്കണമെന്നൊക്കെ
ഇതെല്ലാം പഞ്ചാബ് മിലിറ്ററി മോഡലിൽ ചെയ്തേക്കുന്നതാണ്.
കുറേ നല്ല പൈസ ഇത് മുടക്കണ്ടല്ലേ ശരിക്കും പറഞ്ഞാൽ.
ഇച്ചിരി നല്ല
ഈ വണ്ടിക്കകത്ത് പിന്നെ മോഡിഫിക്കേഷൻ തന്നെ ഒരു മൂന്ന് ലക്ഷം രൂപ മുകളിൽ കാണില്ല എങ്ങനെ വന്നാലും
കാണുക കാണും കാണും. പിന്നെ ഇതൊരു അമേരിക്കക്കാരൻ്റെ വണ്ടിയായിരുന്നു.
അല്ല. ആളിത് ശരിക്കും മോഡിഫൈ ചെയ്യാൻ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഈ വണ്ടിയുടെ മുടക്കുന്നതിനേക്കാളും കൂടുതലായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഈ പറഞ്ഞ വിലയെക്കാളും കൂടുതൽ മൂന്ന് ലക്ഷം രൂപ അല്ലേ, അതിലും കൂടുതൽ തന്നെ വണ്ടി പണിതുണ്ടെന്ന് തോന്നുന്നു. ഈ കാണുന്ന സംഭവങ്ങളൊക്കെ നോക്കി എൻ്റെ പൊന്നോ മതി.
ഇതിൻ്റെ പേപ്പർ വർക്ക് തന്നെ ഇപ്പോൾ അമ്പത്തയ്യായിരം രൂപ. ടാക്സ്, ഇൻഷുറൻസ്, ടെസ്റ്റ് എല്ലാം കൂടെ തന്നെ അമ്പത്തയ്യായിരം രൂപയായി.
പേപ്പർ വർക്ക് മാത്രം അമ്പത്തയ്യായിരം രൂപയായി.
പേപ്പർ വർക്ക് മാത്രം അമ്പത്തയ്യായിരം രൂപ.
പിന്നെ അകത്തേക്ക് ഞാൻ പോയതിന് മുമ്പ് പുറത്ത് കാണിച്ചു കേട്ടോ. ഇതിനെ കുറേ എവിടെ നോക്കിയാലും കാണാം.
ആ ടൂൾസ് ബോക്സ് ടൂൾസ് ബോക്സ് ആ ആ അത്
ഇത് ഇതുണ്ട് ഈ മഴ ആക്സൊക്കെ നോക്കി, ഇതൊക്കെ തടിയാന്ന് തോന്നുന്നല്ലേ.
തടിയല്ല, പിടി തടിയല്ല.
അതുപോലെ ഇവിടെ ഒരു ഹാങ്ങറുണ്ട്, അത് നോക്കി ഇത് തുറക്കാൻ പറ്റുമോ ഇതെല്ലാവർക്കും അല്ലേ?
ടൂൾസ് ബോക്സ്
തുരുമ്പായിട്ടിരിക്കുമായിരിക്കും. നോക്കി ടൂൾ ബോക്സ്. ഈ ലൈ ഈ ലൈറ്റ് ഉണ്ട്, ഇതൊക്കെ വേറെ ചെയ്തേക്കുന്നതല്ലേ ചെയ്തേക്കുന്ന.
ലൈറ്റൊക്കെ കണ്ടാ ചെയ്തേക്കുന്നത്.
ഇത് നല്ല മറ്റേ സാധാ ലൈറ്റല്ലേ നമ്മളീ കാണുന്നത് ലൈറ്റല്ലേ ലൈറ്റ്.
സാധാ പഴയ കാലത്തെ ലോറിയുടെയൊക്കെ
പിന്നെ ടയർ കാരണം ബാക്കിയൊന്നും കാണത്തില്ല ഒരു ഭാഗം വരെ. ഈ ഈ ഇത് ഇതുണ്ട്, ഇതന്നെ സംഭവം. ഇത്
അത് വെള്ളം കൊണ്ടുപോകാൻ വേണ്ടി
ഇത് നല്ല വെയിറ്റ് ആയിരിക്കില്ലേ സാധനത്തിനൊക്കെ.
ആ
അതിൽ ഇവിടെ ഉണ്ട് നോക്കി ഒരു ആക്സിഡൻറ്റ്. ഇതിൻ്റെയൊക്കെ ഡോറൊക്കെ മാറ്റി ഇങ്ങനെയാക്കിയാലോ വണ്ടിയുടെ. അയ്യോ ഇത് നോക്കി നൈസാട്ടോ. ഇതുകൊണ്ടൊക്കെ പോയി കഴിഞ്ഞാലോ പത്ത് പേര് നോക്കും നമ്മളെ. നല്ല നോട്ടുള്ള വണ്ടിയല്ലേ. ഈ ഈ കാണുന്ന ഇതെന്നെ സംഭവം അറിയാമോ?
എന്ത് ഒത്തിരി ഗൾഫ് ഗൾഫ് അമേരിക്കക്കാരനാണ്.
ഇത് കുറേ ചെയ്യുന്നുണ്ട്. ഇത് ആരിതാ ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആരോ പിള്ളേരും ഇല്ലാണോ അതോ
എനിക്കൊന്ന് ഫ്ലൂഡൊക്കെ വെക്കാറുള്ളതാന്ന് തോന്നുന്നു.
അല്ല ഇത്രയും പണി ഇതൊക്കെ എവിടെ ചെയ്യിച്ച എന്തിനറിയാം ഇവിടെ വണ്ടി എവിടെ ചെയ്യിച്ചാന്നല്ലോ അറിയാമോ?
ഇതെല്ലാം ഈ പഞ്ചാബ് മോഡൽ പണിഞ്ഞിറക്കിക്കൊണ്ട് അന്ന് ഒത്തിരി വണ്ടികൾ പണിയുന്നുണ്ടായിരുന്നത്.
അല്ലേ?
ആ ഇപ്പോഴും ഇത് അത്തരത്തിൽ ഈ ബോംബെ സൈഡിലെല്ലാം ഇത്രയാണ് പണിഞ്ഞിട്ടേക്കുന്നത്.
ആ ഇത് നല്ല മുടക്കി നന്നായിട്ട് പൈസ മുടക്കുന്ന വണ്ടിയത്.
ഓയിലക്സും എല്ലാം കാണാൻ തന്നെ.
കാരണം എവിടെ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മഹേന്ദ്ര വണ്ടിയാണെന്ന് കണ്ടാൽ തോന്നിക്കില്ല കേട്ടോ. അത് വേറെ കാര്യം. നമ്മൾ ശരിക്കും വന്ന് നോക്കുമ്പോൾ നല്ല ഇത് നോക്കി ഇവരൊക്കെ മറ്റേ കട്ട് ചെയ്തിട്ട് വില്ലീസിന് ഇത് ഭയങ്കര രസമായിട്ട് നോക്കി ഇതൊക്കെ പിന്നെ മറ്റേ മാർക്കാവുന്ന അല്ലേ.
പാച്ച് വർക്കൊന്നും ഇല്ലാത്ത വണ്ടി, നല്ല ഹെവി വണ്ടിയാണ്. മറിക്കാം, അങ്ങോട്ട് മറിക്കാം, അങ്ങോട്ട് മറിക്കാം, ഗ്ലാസ് പൊക്കാം, എല്ലാം ചെയ്യാം.
ഇത് വേണേ ഇറങ്ങി വന്നാൽ മതി. കാരണം മൂന്ന് ലക്ഷം രൂപ വണ്ടി വണ്ടി ഇവിടുന്ന് കൊണ്ടുപോകാം. ഇത് വാങ്ങിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വണ്ടി എങ്ങനെയും മോലാക്കി എടുക്കും. കാരണം എന്തെങ്കിലും ഓട്ടം വണ്ടിക്ക് വന്നോളും കല്യാണത്തിൻ്റെയോ അല്ലേ ഹൈ റേഞ്ചിലേക്കല്ലേ.
ഹൈ റേഞ്ച് സൈഡിലാണ് ഇത് കൂടുതലും പോകുന്നത്.
ഇത് ഫ്രണ്ടിലൊക്കെ നോക്കി ഒരു സിംഹമുണ്ട്. അത് ഇവിടെയൊക്കെ കുറേ തടിക്കാതെ കുറേ പണിയുണ്ട് വണ്ടിക്കകത്ത്. ഇത് ഫ്രണ്ടിൽ ഇത് വേറെണ്ണം. ഇത് കുറേ പണിത വണ്ടി എന്തായാലും. ഇത് ഫ്രണ്ടൊക്കെ ആണെങ്കിലും കണ്ടോ കുറച്ച് എന്താ പറയുക പെട്ടെന്ന് തന്നെ എം ബി ഡി കാണൂട്ടി സംഭവം കണ്ടു കഴിഞ്ഞാൽ. കാരണം കുറേ പരിപാടി ഫ്രണ്ട് ചെയ്തിട്ടുണ്ട്. ലൈറ്റ് അതുപോലെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇതൊക്കെ ലൈറ്റാന്ന് തോന്നുന്നല്ലേ. കുറേ ഉണ്ടല്ലോ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് എല്ലാവരും പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ലൈറ്റുണ്ട് മുമ്പിൽ എല്ലാം കൂട്ടി കേട്ടോ. ഇതാണ് മൊത്തത്തിലുള്ള വണ്ടിയുടെ ലുക്ക്. അപാര വണ്ടി കേട്ടോ. വണ്ടി ഫുൾ കണ്ടീഷനാ. സീറ്റൊക്കെ നോക്കി, സീറ്റൊക്കെ വേറെ ചെയ്തേക്കുന്ന തോന്നുന്നല്ലേ.
സീറ്റ് വേറെ ചെയ്തേക്കുന്നത്.
വേറെ രണ്ട് സീറ്റല്ലേ, രണ്ട് സീറ്റ്. ബാക്കിലാണെങ്കിലും തുരുമ്പൊന്നും വലിയതായിട്ടൊന്നുമില്ല വണ്ടിക്കകത്ത്, തുരുമ്പൊന്നും സംഭവങ്ങളൊന്നുമില്ല വണ്ടിക്കകത്ത്.
ഒന്നുമില്ല, തുരുമ്പൊന്നുമില്ല.
നോക്കി ഇതൊക്കെ ഉപയോഗിക്കാണ്ടിരുന്നിട്ട് പൊടിയായിട്ട് വണ്ടിക്കകത്ത്. ഇതിൻ്റെ അടിയൊക്കെ ടെസ്റ്റ് ചെയ്യുന്ന വണ്ടി കാരണം അടിയൊക്കെ തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. ഇരുപത്തെട്ട് വരെ ഇരുപത്തെട്ട് വരെ പേപ്പറിലെ വണ്ടി.
ഇരുപത്തെട്ട് വരെ പേപ്പറെല്ലാം ഉണ്ട്, പേപ്പറെല്ലാം ഉണ്ട്.
ഓക്കെ, അതിൻ്റെയൊക്കെ മിററൊക്കെ നോക്കി ഇതൊക്കെ ഒരു പഴയ സെറ്റപ്പ് ചെയ്തേക്കുന്ന കേട്ടോ. പിന്നെ എടുത്തു പറയാൻ മാത്രം ഇത് ഈ കയറൊക്കെ ഇങ്ങനെ ഉള്ളതല്ലേ, ഒറിജിനൽ ഉള്ളതല്ലേ ഇത്?
ഒറിജിനൽ ഒറിജിനൽ തൊണ്ണൂറ്റഞ്ച്.
പിന്നെ ഇങ്ങനെ ആക്കി എടുത്തത് അത് അത് ലുക്കാട്ടോ വണ്ടി കാണാനായിട്ട്. എന്തായാലും ഇനിയിപ്പോൾ ഇത് വാങ്ങിച്ചത് പഴയ പോലെ ആക്കി എടുക്കുക ചെയ്യാലോ വണ്ടി.
ഓക്കെ, പിന്നെ
സുഖമായിട്ട് പഴയ പോലെ മാറ്റാം. ഈ റൗണ്ട് ഇതൊക്കെ മാറ്റി എടുത്ത് കഴിഞ്ഞാൽ വണ്ടി പഴയ ലുക്ക് തന്നെയാവും. പിന്നെ ഈ സംഭവം മാത്രമേ കുറച്ച് ഇതായിട്ടുള്ളൂ, അതൊന്നും വിഷയമില്ല.
ആ അത് പാസ് ആയിരത്തി ഇരുന്നൂറ് രൂപ ഉള്ളത് മറ്റേ മേടിച്ച് വെക്കുന്നതിന് ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി ഇരുന്നൂറ് രൂപ.
ഏത് ആ സംഭവം ആ അത്ര ഉള്ളോ? ആ ആയിരത്തി ഇരുന്നൂറ് രൂപ ഉള്ളോ
കേജ് കുറഞ്ഞത് കിട്ടും.
കിട്ടൂല്ലേ? ഓക്കെ, മൂവായിരം രൂപ അല്ലേ?
കേജ് കൂടുതൽ വേണമെങ്കിൽ മൂവായിരം രൂപ വരും.
ഇതിൻ്റെ അകത്തെ കാര്യങ്ങളൊക്കെ നോക്കി.
അത് ഫോർ വീല് വണ്ടി കണ്ടില്ലേ, അതിൻ്റെ സിംഗിൾ ഡോർ വണ്ടിയാണ്.
കുട്ടി ഗിയർ സാധാരണ ലോ ഹൈ ആക്കിയില്ല അതൊക്കെ.
അതാ ഉണ്ട് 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 ഉണ്ട്.
അത് ഇത് ഫൈവ് ഗിയർ വണ്ടിയല്ലേ വരുന്നത്? വേറെ ഒന്നും അകത്തൊന്നും വേറെ ഒന്നും ചെയ്തിട്ടില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
അതൊക്കെ ഈ സ്റ്റിയറിങ് സ്റ്റിയറിങ് മാറിയുണ്ട്, പവർ സ്റ്റിയറിംഗ് അല്ലേ ഇത്?
സ്റ്റിയറിംഗ് പവർ പവർ സ്റ്റിയറിംഗാണ്.
വേറെ തൊണ്ടിട്ട് സ്റ്റിയറിംഗ് ചെയ്തേക്കുന്നത്
ഒറിജിനൽ മഹേന്ദ്രയുടെ തന്നെ ജീപ്പിൻ്റെ അറുപത്തയ്യായിരം രൂപയാണ് സിസ്റ്റത്തിന് കംപ്ലീറ്റ്.
അല്ല. ഇത് സ്റ്റിയറിംഗ് വേറെ വണ്ടിയുടെ അല്ലേ?
അത് വേറെ വേറെ ഉണ്ട്.
വേറെ വണ്ടി ചെറിയ സ്റ്റിയറിംഗ് അല്ലേ? ബാക്കിയെല്ലാം സ്റ്റോക്ക് തന്നെയാണ്. ഇവിടെ ഓൺ കാര്യങ്ങളൊക്കെ നോക്കി മീറ്ററൊക്കെ ആണെങ്കിലും എനിക്ക് കിലോമീറ്റർ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല അല്ലേ?
ഓ അയ്യോ പഴയ വണ്ടി.
അതിലൊന്നും കാര്യമില്ല നോക്കിയിട്ട്. വണ്ടി മെക്കാനിക്കലി ഫിറ്റായിട്ട് എന്ത് പറഞ്ഞാലും. ഇതൊക്കെ കമ്പിയല്ലേ ഇതൊക്കെ?
അതെ അതെ.
ഇതിൻ്റെ അകത്ത് ഇതാണ് ഹൈലൈറ്റ് നോക്കണ്ടോ. ഇതിപ്പോൾ ഇത് ഊരി വെച്ചാലും നൈസാ വണ്ടി, കാരണം വൃത്തികേടൊന്നുമില്ല. കാരണം നല്ല കട്ടിയുള്ള ഇതൊക്കെ സെറ്റാക്കിയേക്കണം, ബീമിട്ട് സെറ്റാക്കിയേക്കണം. നോക്കി ബാക്കിലേക്കൊക്കെ ആണെങ്കിലും നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇത് ഒരു ആൻഡ്രോയിഡ് വരെയൊക്കെ സംഭവം നോക്കി
ആ വലിക്കുന്ന
വലിക്കുന്ന സംഭവങ്ങളൊക്കെ ഉണ്ടല്ലേ. ഇത് നല്ല രൂപ മുടക്കിയിട്ടുണ്ടല്ലേ വണ്ടിക്കകത്ത്.
വണ്ടി ഞാൻ പറഞ്ഞ മേടിച്ച് ചുമ്മാ ഒരു ഹോട്ടലിൻ്റെ മുമ്പിലൊക്കെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ വിൻറ്റേജ് വണ്ടി പോലെ ഭയങ്കര നല്ല ഒത്തിരി ആൾക്കാരിപ്പം നമ്മളിപ്പോൾ ഫോർച്യൂണറെ പോയാലും വിത്തേ പോയാലും ആൾക്കാർ നോക്കത്തുള്ളൂ.
കിടക്കാവും നോക്കത്തില്ല. അത് തന്നെ, അത് ശരിയാട്ടോ. ഇത് വണ്ടി എടുപ്പുള്ള വണ്ടി, ഇത് കാണുമ്പോൾ വീഡിയോ കണ്ടിങ്ങനെ അറിയില്ല, പക്ഷെ നമ്മൾ നേരിട്ട് കാണുമ്പോൾ വണ്ടി ഭയങ്കര എടുപ്പാണ്. പെട്ടെന്ന് നമ്മളെ വണ്ടി കൈ ക്യാച്ച് ചെയ്യും വണ്ടിയിലേക്ക് കണ്ടോ, ഒരു വേറെ ലുക്കാണ് വണ്ടിക്ക്. എഞ്ചിൻ റൂം കാണിക്കാട്ടോ, അത് കാണിക്കാണ്ടിരിക്കുന്ന മോശമല്ലേ. അയ്യവാ, ഈ വണ്ടി നമ്മൾ സാധാരണ വണ്ടികളൊക്കെ പഴയത് കാണുമ്പോഴത്തേക്ക് ലീക്ക് സംഭവങ്ങളൊക്കെ കാണും. പക്ഷെ ഇവിടെ ഞാൻ രണ്ട് വണ്ടി നോക്കി, ഈ ലീക്കെന്ന് ലീക്കെന്ന് പറഞ്ഞ സംഭവം വണ്ടിക്കകത്തില്ല.
ഒന്നും അങ്ങനത്തെ പരിപാടിയേ ഇല്ല നമുക്ക്. നമ്മൾ നമ്മളൊന്ന്
ഓയിൽ ലീക്ക് എല്ലാ പഴയ വണ്ടിക്ക് ഞാൻ എവിടെ നോക്കിയാലും കാണുന്നത്, എവിടെയൊക്കെ ചെറിയൊരു പനിപ്പും സംഭവങ്ങളൊക്കെ കാണും. ഇത് നോക്കി ഓയിൽ ലീക്ക് എന്ന് പറഞ്ഞ സാധനം ഞാൻ ഫസ്റ്റാണ് നോക്കിയത്. എവിടെ ഒരു ഓയിൽ ഇത്തിരി പനിച്ചിറങ്ങും, അല്ലെങ്കിൽ എന്തെങ്കിലും ഓയിൽ പോട്ടല്ലേ, ഏതെങ്കിലും ഓയിലോ അല്ലെങ്കിൽ കൂളുണ്ടോ, ഇതൊന്നും ലീക്കില്ല. എല്ലാം നോക്കി എഞ്ചിൻ ഭാഗം എല്ലാം പക്കയാട്ടോ, ഒന്നും പറയില്ല. അതിൽ
ഇത് പവർ ബ്രേക്കും പവർ സ്റ്റിയറിങ്ങും കയറ്റിയതാണ്.
പവർ ബ്രേക്ക്
മഹേന്ദ്രയുടെ ഒറിജിനൽ മഹേന്ദ്രയുടെ സ്റ്റിയറിംഗ് പവർ പവർ സ്റ്റിയറിംഗ് കയറ്റിയത്.
പവർ ബ്രേക്കും പവർ സ്റ്റിയറിങ്ങും കയറ്റിയതല്ലേ. ഇത് എഞ്ചിൻ പിന്നെ ചെയ്താണോ?
ഇത് D I engine D I engine തൊണ്ണൂറ്റഞ്ച് original company engine തന്നെ വണ്ടി മേടിച്ചിട്ടുണ്ട്.
D A engine വണ്ടി വാങ്ങിച്ചപ്പോൾ എഞ്ചിൻ തന്നെയാണ്, പിന്നെ പിന്നെ മാറ്റിയിട്ടൊന്നുമില്ല അല്ലേ? ഈ പ്ലാസ്റ്റിക്കിന് ഓയിൽ ഒഴിക്കുന്ന സാധനമല്ലേ അത്?
അത് പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ ഒഴിക്കുന്ന ഈ ടാങ്ക്, ആ എക്സ്ട്രാ ടാങ്ക്.
മറ്റേ പെയിന്റ് അടിച്ചേക്കുന്നല്ലേ അത്? ടാങ്ക് അല്ലേ അത്?
ആ
ഓക്കെ, സ്റ്റാർട്ടറും കാര്യങ്ങളൊക്കെ
സ്റ്റാർട്ടെല്ലാം ഇതിലുണ്ട്. ഡൈനാമയാണിത്.
ഡൈനാമോ. ഈ ഡൈനാമോ ഒക്കെ ശരിക്കും പറഞ്ഞാൽ വേറെ വണ്ടി സ്യൂട്ടാവുകയാണ്.
എല്ലാം സൂട്ടാവുന്നതാണ്.
ആ അതിന് സ്യൂട്ടാവോ?
മഹേന്ദ്രയ്ക്കെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും സൂട്ടാവുന്നതാണ്. ഈ ഓൾറെഡി ഡൈനാമ ഇപ്പോൾ വെച്ചേക്കുന്നത്.
ഇപ്പം ഈ ഈ പഴയ വണ്ടിയല്ലേ ഇത്? ഇതിൻ്റെ സ്പെയറൊക്കെ നമുക്ക്
എല്ലായിടത്തും കിട്ടും ജീപ്പിൻ്റെ സാധനം, ലോകത്തിലെല്ലായിടത്തും കിട്ടും.
ഉണ്ടുണ്ട്, അത് ഇപ്പോൾ ഒരു പാടുമില്ല.
ഒരു പാടുമില്ല.
ഇത് സ്റ്റാർട്ടാക്കാം കേട്ടോ, ഇത് സ്റ്റാർട്ടാക്കാം കേട്ടോ.
അയ്യോ, ആ സൗണ്ടൊക്കെ നോക്കിയേ. ഒന്ന് ഒന്നിത്തിരി ഒന്ന് റേസ് ചെയ്യോ ചെറുതായിട്ട്. ആവോ, ഓ രക്ഷയില്ലാട്ടോ. അത് ഓക്കെ ഓക്കെ. ആ ഇതല്ലേ നമ്മളെ നോക്കി പോകാനുള്ള സാധനം വണ്ടി കത്തില്ല. കണ്ടീഷൻ എഞ്ചിനാട്ടോ. ആ സൗണ്ടൊക്കെ ഇപ്പോഴും നോക്കിയാൽ എന്നാ എന്നാ ക്ലിയർ അല്ലേ?
ഒറിജിനൽ. അതായത് മഹേന്ദ്ര വണ്ടിക്കുള്ള ഗുണം അതാ.
ഇത് വാങ്ങിച്ച് മാനേജ് ചെയ്ത് വെക്കുന്ന വണ്ടി കിടന്നോളൂ. ഇങ്ങനെ
ഇപ്പം നിലവിൽ ഒരു രൂപയുടെ പോലും വേണ്ട. ഡീസൽ ഒഴിക്കുക, ഓടുക.
ഓടുക,
ഇനി അഞ്ച് കൊല്ലത്തേക്ക് ഇൻഷുറൻസ് മാത്രം ഓരോ കൊല്ലം എടുത്ത് കൊടുക്കണം. അല്ലാതെ വേറെ കംപ്ലൈൻറ്റ് ഇല്ല വണ്ടിക്ക്.
എടുത്തു കൊടുക്കണം. ഇതിൻ്റെ ഇൻഷുറൻസ് എത്ര രൂപയാണ്? തേർഡ് പാർട്ടി, ഇതിനൊക്കെ തേർഡ് പാർട്ടി ആയിരിക്കില്ലേ?
ഇൻഷുറൻസ് ഇൻഷുറൻസ് ഒമ്പതിനായിരത്തി എണ്ണൂറ്റമ്പത് തേർഡ് പാർട്ടി വൺ ഇയർ.
അല്ല, ഇതിനൊക്കെ ശരിക്കും പറഞ്ഞാൽ വണ്ടിക്ക് പണി വരുമ്പോൾ എന്നാ പണിയാണ് വരുന്നത്? വരുവാണെങ്കിൽ
ഇതിന് ജീപ്പിന് പ്ലേറ്റിന് ഗ്രീസ് അടിക്കുക, അതൊക്കെ ഉള്ളൂ.
അതൊക്കെ ഉള്ളൂ. വേറെ വലിയ വലിയ പണികളൊന്നും വരുന്നില്ല.
പിന്നെ ലൈൻ അടിക്കുക, ലൈൻ അടിക്കുക, എൻഡ് മാറി കൊടുക്കുക, അതൊക്കെ.
പിന്നെ സെൻസറൊന്നും ഇല്ലാത്തതുകൊണ്ട് കാരണം വേറെ വിഷയമൊന്നുമില്ലല്ലേ?
ഓ ഇത് ഇത് ബാറ്ററിയിലേത് തള്ളിയാ ഷാർട്ടായി പോകും.
സ്റ്റാർട്ടായി പോകുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. എങ്ങനെ നോക്കിയാലും വണ്ടി ആ
വെള്ളത്തിൽ കൂടെ വേണമെങ്കിൽ ഓടിച്ചോണ്ട് പോകാം. ഇതിനകത്ത് കംപ്ലൈൻറ്റേ ഇല്ല. ഇപ്പോഴത്തെ പുതിയ മോഡൽ വണ്ടിയൊന്നും വെള്ളത്തിൽ ഓടിക്കാനൊക്കത്തില്ല.
അല്ലേ?
ഈ ഈ ഇ സി എമ്മിൻ്റെ അകത്ത് വെള്ളം കയറും, അതൊക്കെ പറയും. ഇതാണെങ്കിൽ എല്ലാ കുന്നും മലയുമേ ഇതിനിഷ്ടം.
ഇതൊക്കെ എല്ലാ കുന്നുമലയും കയറി പോരുമല്ലേ?
നല്ല റോഡ് ഇഷ്ടമല്ല.
അല്ല, ഇതുള്ള രാജാവാ. അപ്പോൾ ആരിലും വേണേൽ പുറട്ടെ, വണ്ടിയുടെ കിടപ്പുണ്ട്. വണ്ടി വന്നു കഴിഞ്ഞാൽ ഈ വിലയ്ക്ക് കൊണ്ടുപോകും. ഓക്കെ.